സർക്കാരിനെതിരെ പ്രതിഷേധിക്കൽ പ്രതിപക്ഷത്തിൻ്റെ ഒരു സാധാരണ പ്രവർത്തനം പക്ഷേ ഇവിടെ ആ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന യുവജന സംഘടനകൾക്കെതിരെ പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ്സിന് എതിരെ ഇന്നലെ ആലപ്പുഴയിലൊക്കെ ഉണ്ടായ മർദ്ദനം അത് വാർത്താ മാധ്യമങ്ങളിലൊക്കെ കണ്ട് ഇരിക്കുന്ന ആർക്കും ഞെട്ടലുണ്ടാക്കുന്ന ഒന്നാണ് ഇങ്ങനെ ഒരു മർദ്ദനം പ്രത്യേകിച്ച് ഇത്തരം അനവധി സമരങ്ങൾ ചെയ്ത പാർട്ടികളുടെ സി പി എമ്മിൻ്റെയും അതുപോലെ തന്നെ ഉള്ള പാർട്ടികളുടെയും ഒരു ഗവൺമെൻറ് അധികാരത്തിലിരിക്കുമ്പോൾ വളരെ അതിശയകരമാണ് അങ്ങേയറ്റം അത്ഭുതകരമാണ് ഇത് ഒരു നിലക്കും ജനാധിപത്യപരമല്ല ഞങ്ങളുടെ പാർട്ടിയും അതിൽ ഇന്ന് ഈ ഡേസ് ചർച്ച ചെയ്തപ്പോൾ ഇത് വളരെ പരിധി വിട്ടു പോകുന്നു വലിയ അതിക്രമം വലിയ അക്രമമാണ് എന്നുള്ള നിലയിൽ വിലയിരുത്തിയിരിക്കുകയാണ് ഈ കാര്യം ജനാധിപത്യപരമായി പ്രതിഷേധിക്കാനുള്ള പ്രതിപക്ഷത്തിൻ്റെ ഒരു അവസരവും അവകാശവും ഗവൺമെൻറ് നിഷേധിക്കുന്നത് ശരിയല്ല അവർ തന്നെ ഗവർണർക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പം ഞങ്ങൾക്ക് ചെയ്യാം കേരളത്തിലെ പ്രതിപക്ഷൻ പ്രതിപക്ഷം ഞങ്ങൾക്കെതിരായി ഗവണ്മെന്റിനെതിരായി ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ജനങ്ങളും വിലയിരുത്തും അതവരും മനസ്സിലാക്കുന്നില്ല അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ പ്രതിഷേധാർഹമാണ് വളരെ ഗൗരവമുള്ള കാര്യമാണ് യു ഡി എഫും ഇത് വളരെ ഗൗരവമായി തന്നെ ചർച്ച ചെയ്യും പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തി പ്രതിപക്ഷത്തിന് സമരം നടത്തേണ്ടി വരും ആ സമരത്തെ അടിച്ചമർത്തുന്ന രീതി വളരെ ഗൗരവമുള്ള ഒന്നാണ് കോൺഗ്രസ് മാത്രമല്ല യു ഡി എഫ് മുഴുവൻ ഈ കാര്യത്തിൽ അങ്ങേയറ്റം എതിരായി ചിന്തിക്കുന്നു പ്രതികരിക്കുന്നു ഞങ്ങൾ പാർട്ടി അത് വിലയിരുത്തി അത് പറയാൻ വേണ്ടിയാണ് എന്ന് നിങ്ങളെ കണ്ടത് എന്തായിരിക്കും അല്ല ഞങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നു യു ഡി എഫ് ചേർന്ന് ആലോചിക്കും നമുക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശം സറണ്ടർ ചെയ്യാൻ പറ്റില്ലല്ലോ അതുകൊണ്ട് ജനാധിപത്യപരമായിട്ടേ ഞങ്ങൾ ചെയ്യും അക്രമമാർഗ്ഗത്തിലേക്ക് ഞങ്ങൾ പോകും അക്രമ മാർഗത്തിലേക്ക് പോകുന്ന രീതി ഗാന്ധിജനാശയങ്ങളെ കൊണ്ട് നടക്കുന്ന കോൺഗ്രസിനും ഇല്ല അതുപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള കക്ഷികൾക്കും ഇല്ല ഇവിടെ കറു കാണിക്കുന്നു എന്നുള്ളത് ഒരു രീതിയാണ് ഇന്ത്യയിലും മുഴുവൻ പാർലമെൻറ്റിലും എല്ലായിടത്തും അടുത്തും ഉള്ളതല്ലേ പാർലമെൻറ്റിന് മുമ്പിലും എല്ലായിടത്തും ഉണ്ടല്ലോ കറുപ്പണിയ പ്രതിഷേധിക്കുക അത് അസഹനീയമായ ഒരു കാര്യമായി ഇപ്പോഴത്തെ ഗവൺമെൻറ്റിന് തോന്നുന്നത് അത് ശരിയല്ല അത് ജനകീയ പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്താനുള്ള ഒന്നാണ് അവർ ഗവർണർ ചെയ്യുന്നു അതുതന്നെയല്ലേ അപ്പോൾ ആര് ചെയ്താലും ഇത് ശരിയല്ല ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങളിൽ പ്രതിഷേധിക്കേണ്ടി വരും പ്രതികരിക്കേണ്ടി വരും അത് കാണിക്കേണ്ടി വരും എന്താണ് ചെയ്യാൻ നിങ്ങൾ ഞങ്ങൾ എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ചർച്ച ചെയ്ത് പ്രതിഷേധം തുടരും കോൺഗ്രസ് ഇപ്പൊ കോൺഗ്രസിനോട് യു ഡി എഫ് തീർച്ചയായിട്ടും പ്രശ്നങ്ങളിൽ പ്രതികരിക്കും അതും ഇതും ജനറലൈസ് ചെയ്യണ്ടത് വേറെ കാര്യമാണ് കേന്ദ്ര സഹായം അതൊക്കെ വേറെ കാര്യമാണ് അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുടെ നടപടിയെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അനുകൂലിക്കാ ചെയ്യുന്നത് പിന്തുണ ചെയ്യുന്നത് അല്ല അത് അത് പാടില്ല അത് അവർ ചെയ്തത് തെറ്റാണ് പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിൽ നിന്ന് ഒരിക്കലും തന്നെ പ്രതീക്ഷിക്കുന്ന ഒന്നല്ല പ്രതിഷേധിക്കട്ടെ പ്രതിഷേധിക്കുന്നവർ പ്രതിഷേധിക്കട്ടെ പ്രതിഷേധിക്കാനുള്ള അവകാശം അവർക്കില്ല അതിനിടെപ്പോ ഇപ്പോഴത്തെ ഈ ജനസദസ് അവർ പിന്നെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്ന ബസ്സിലൊക്കെ വന്ന് എല്ലാ മന്ത്രിമാരും കൂടി ഇറങ്ങി എന്നാൽ എന്നാലവര് നേരിട്ട് പെറ്റീഷൻ വാങ്ങാതെ കൗണ്ടറിൽ പെറ്റീഷൻ കൊടുത്തുകൊള്ളി കൊടുത്തുകൊള്ളുക എന്നുപറഞ്ഞ് അവർ ചെയ്യുന്ന അധികം രാഷ്ട്രീയ പ്രസംഗങ്ങളാണ് അപ്പോൾ സത്യത്തിൽ സർക്കാരിൻ്റെ ചെലവിൽ വന്ന് ജനങ്ങളുടെ പണം ചെലവഴിച്ച് വന്ന് ഇത്തരത്തിലുള്ള ഒരു ഫങ്ഷൻ നടത്തി എന്നിട്ട് രാഷ്ട്രീയ പ്രസംഗങ്ങൾ അവർ ചെയ്തു പോവാണ് സ്വാഭാവികമായി പ്രതിഷേധം ഉണ്ടാവും അപ്പം സ്വാഭാവികമായി പ്രതിഷേധം ഉണ്ടാവുമ്പോൾ ആ പ്രതിഷേധം അവർക്ക് സഹിക്കാൻ കഴിയാതെ കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ അതിനെ ഒരു മതിപ്പോട് കൂടി കാണൂല അതാണുള്ളത് ഞങ്ങൾ ഇപ്പോൾ പിന്നെ ഇതേ പിന്നെ കുറ്റവിചാരണ വിചാരണ സദസ്സുകൾ ഞങ്ങൾ നടത്തുന്നുണ്ടല്ലോ അപ്പോൾ അത് ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ നടത്തുകയാണ് ഞങ്ങൾ അതിൽ ഗവണ്മെന്റിന് വിമർശിക്കുന്നുണ്ട് അതേപോലെ സർക്കാർ ചിലവിൽ ഇത്രയും വലിയൊരു ഷോ നടത്തുമ്പോൾ അതിനെതിരായി യുവജന സംഘടനകൾ ഒരു പ്രതിഷേധം നടത്തിയാൽ അതൊരു സാധാരണ സംഭവം മാത്രമാണ് ഗവൺമെൻ്റ് അതിനങ്ങനെ കാണാൻ പാടുള്ളൂ അല്ലാതെ ഇത്ര വലിയ മർദ്ദനം അസഹനീയ പോലീസിനെ കൊണ്ടും അതുപോലെ തന്നെ അവരുടെ പാർട്ടിക്കാരെ കൊണ്ടും ഒക്കെ മർദ്ദിക്കുന്നത് ശക്തമായി ഞങ്ങൾ ഇന്ത്യ ഞങ്ങളും അതിനെ അപലപിക്കുകയാണ് വളരെ സർക്കാരിൻ്റെ ഒരു നടപടിക്കെതിരെ യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ടുള്ള പ്രതിഷേധം രംഗത്ത് ഇറങ്ങുമോ എങ്ങനെയാണ് അല്ല അത് ഞങ്ങൾ ആലോചിക്കും കാലം ഇത്ര കൊടിയ മർദ്ദനം തുടർന്നാൽ യു ഡി എഫിനെ ആലോചിക്കേണ്ടി വരും ഒന്നിച്ചുള്ള പക്ഷോകം തന്നെ ആലോചിക്കട്ടെ മുഖ്യമന്ത്രി അങ്ങേ പുകഴ്ത്തിയത് കൊണ്ടൊന്നും പ്രതിഷേധം ഇല്ലാതാക്കാനാവില്ലെന്നോളിങ്ങനെ ബാലിശായി കാര്യങ്ങൾ പറയല്ല കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ സർക്കാരിന് കേന്ദ്ര സഹായത്തിനെ കുറിച്ച് പറയുമ്പോ അത് വേറെ കോൺടസ്റ്റില് വേറെ കാര്യമില്ല അത് ഇതും തമ്മിൽ ബന്ധമല്ലല്ലോ അങ്ങേക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട് കോൺഗ്രസ് നേതാക്കൾക്ക്

തീർച്ചയായും അത് യു ഡി എഫ് ചർച്ച ചെയ്ത് ഗൗരവത്തിലെടുക്കും ജനാധിപത്യപരമായി പ്രതികരിക്കാനുള്ള അവകാശം സറണ്ടർ ചെയ്യാൻ പറ്റൂല അതാ അവകാശം ഗവൺമെൻറ് വകവെച്ച് തരണം അത് ഞങ്ങൾ യോജിച്ച് പോരാടും യു ഡി എഫ് അതാണ് ഞാൻ പറഞ്ഞത് പ്രതിഷേധിക്കാൻ അവർക്ക് അവകാശമുള്ള പോലെ ഞങ്ങൾക്കും അവകാശം ഉണ്ടെന്ന് എത്ര സമയം പറഞ്ഞത് അതാണല്ലോ പിന്നെ ഗവർണർ ചെയ്യുന്നതിലേക്ക് പോയ ഇന്നത്തെ സബ്ജക്ട് മാറും അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല ഞാൻ നേരത്തെ പറഞ്ഞു ഗവൺമെന്റ് ഇതൊക്കെ ഒരിക്കലും പ്രതിഷേധത്തോട് കാണിക്കുന്ന അതേ സംഗതി തന്നെയാണല്ലോ ഗവർണർ അവരുടെ രണ്ടും ഞാൻ പറയണ്ടല്ലോ നിങ്ങൾ മതി ജനാധിപത്യ രീതിയിൽ സമയത്ത് ഏതെങ്കിലും ചർച്ച കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടോ ആരും ചർച്ച അല്ല യു ഡി എഫ് ഇന്നിപ്പം ഞങ്ങൾ ചർച്ച ചെയ്തു അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി ലീഡേഴ്സും ചർച്ച ചെയ്തു അതുപോലെ തന്നെ യു ഡി എഫ് ഇങ്ങനെയാ നമ്മളെന്താ ചെയ്യാം നമുക്കൊന്നും നിഷേധിക്കാൻ പോലും പാടില്ലേ അപ്പൊ ഇത്രയും വലിയ ഇത്രയും വലിയ ഷോ ഒക്കെ ഇവര് നടത്തി ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ഇവര് ചെയ്യുന്നു ഞങ്ങൾക്കൊരു നമുക്കൊരു കരിങ്കൊടി പ്രകടനം നടത്താൻ വരെ പാടില്ല എന്നുള്ള ചോദ്യത്തിന് ഞങ്ങൾ ആലോചിച്ചിപ്പോ പിന്നെ പറയേണ്ട മറുപടിയാണ് ഞാൻ പറഞ്ഞത് ഞങ്ങള് അത് സറണ്ടർ ചെയ്യൂല ജനാധിപത്യപരമായി പ്രതിഷേധിക്കാനുള്ള അവകാശം സെറണ്ടർ എന്ന് ഞാൻ പറഞ്ഞത് അതാ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പുറത്ത് എസ് എഫ് വലിയ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആർഷ പറഞ്ഞിരിക്കുന്നത് ഗവർണർ അകത്തെ ഇല്ല എന്നാണ് അവർ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് ഗവർണറെ പ്രവേശിപ്പിക്കില്ലെന്നാണ് പറയുന്നത് അല്ല അതിനിപ്പോ അവരുടെ പ്രഖ്യാപനങ്ങളല്ലേ അതിന്റെ അനന്തര ഫലങ്ങളല്ലാതെ സമരം നടത്തുന്നുണ്ട് ഗവർണർ അതെ അദ്ദേഹം പറഞ്ഞത് സമരം പോലും ഇനി പിന്നെ കുത്തങ്ങയാണ് നിങ്ങൾക്കാർക്കും പാടില്ല എന്നുള്ളത് പറഞ്ഞ നേരാവോ സമരങ്ങളിലും ഞങ്ങൾക്കും നേരം വേറൊന്നും തരുന്നില്ല ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി നിങ്ങൾക്ക് സമരവും ഇല്ല സമരം സമരവും നമ്മളുടെ സ്വന്തം വകയാണെന്ന് പറഞ്ഞാൽ ശരിയാവുമോ സമരം ചെയ്യണ്ടേ സമരങ്ങൾ കാര്യത്തിൽ സർക്കാരിന് ഇത് പ്രകടമായി അതാണല്ലോ അതാണല്ലോ ഞങ്ങൾക്കാവാം നിങ്ങൾക്ക് നിങ്ങൾ വേണ്ട അതല്ലേ അതിൽ അതല്ലാതെ പിന്നെ ഇരട്ടത്താപ്പ് പക്ഷെ പിന്നേതായും ആ അതെ അത് വേറെ അതൊക്കെയാണ് അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ് കാരണം ഞാൻ പറഞ്ഞിരുന്നു അവർ ഈ ഞാനിന്നിപ്പോൾ ഗവർണറുടെ വിഷയങ്ങളിൽ ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസുകാർക്ക് നല്ല ആലപ്പുഴയിലുണ്ടായ മൃഗീയ മർദ്ദനം അതിൽ പ്രതികരിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്ന് പ്രതികരിക്കുന്നത് ഓക്കെ